എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കണം എന്ന് ചോദിച്ചാൽ ഭാവനയെ ചൂണ്ടിക്കാണിച്ചു നൽകാം വരും തലമുറയ്ക്ക്. അത്രത്തോളം നിരവധി മനുഷ്യരുടെ കുത്തുവാക്കുകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യഥാർത്ഥ നായികയാണ് മലയാളി പ്രേക്ഷകരുടെ സ്വന്തം ഭാവന. താൻ അനുഭവിച്ച ഒരു ക്രൂരതയിൽ നിന്നും നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഭാവന പോരാട്ടത്തിന്റെ പ്രതിരൂപം തന്നെയാണ്. തിരിച്ചുവരവിന്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലാണ് ഇപ്പോൾ നടി ഭാവന. ധാരാളം സൈബർ ആക്രമണങ്ങളും മറ്റും നേരിടേണ്ടി വന്ന താരം ഒരു കാലഘട്ടത്തിന് ശേഷം ചിരിച്ചുകൊണ്ട് അഭിമുഖങ്ങളിലും മറ്റും പങ്കെടുക്കുന്നത് മലയാളി പ്രേക്ഷകരുടെ മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. നടികർ എന്ന ടൊവിനോ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലും മറ്റും മനോഹരമായി ചിരിച്ച മുഖത്തോടെയാണ് ഭാവനയെ കാണാൻ സാധിച്ചത്. നമ്മൾ സിനിമയിലൂടെ അഭിനയ ലോകത്തിൽ തുടക്കം കുറിച്ച താരമാണ് ഭാവന. ചിത്രത്തിലെ പരിമണത്തിലൂടെയാണ് മലയാളികൾക്ക് മുന്നിൽ ഭാവന ആദ്യമായി എത്തിയത്. ആദ്യ സിനിമയിലൂടെ തന്നെ ശ്രദ്ധ നേടിയ താരത്തിന് നിരവധി മികച്ച അവസരങ്ങളാണ് പിന്നീട് ലഭിച്ചത്. തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി സാന്നിധ്യം അറിയിച്ച ഭാവന നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചുവരവും നടത്തിയിരുന്നു. ഇന്ന് പിറന്നാൾ ദിനമാണ് ഭാവനയ്ക്ക്. എല്ലാ സുഹൃത്തുക്കളും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരുന്നു. ഭാവനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളും നടിയുമായ മഞ്ജു വാര്യർ പങ്കിട്ട പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം മിക്കപ്പോഴും വൈറലാകാറുണ്ട്. സിനിമയുടെ കാര്യങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അന്യോന്യം ചേർത്ത് പിടിച്ചവരാണ് മഞ്ജുവും ഭാവനയും. ഭാവനയെക്കുറിച്ച് പലവട്ടം മഞ്ജു വാചാലയായതുമാണ്. എൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ് ഭാവന. എൻ്റെ ജീവിതത്തിൽ എനിക്കേറെ പ്രിയപ്പെട്ടയാൾ. അതിജീവനത്തിൻ്റെയും ഒരു സ്ത്രീയുടെ കരുത്തിൻ്റെയും കാര്യം പറയുമ്പോൾ ഏറ്റവും ഉത്തമമായ മാതൃകയാണ് ഭാവന എന്നായിരുന്നു മഞ്ജു വാര്യർ ഒരിക്കൽ പറഞ്ഞത്. നീണ്ട നാളത്തെ ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കാക്കൊരു പ്രേമമുണ്ടാർന്ന് എന്ന ചിത്രത്തിലൂടെയാണ് ഭാവന തിരിച്ചുവരവ് നടത്തിയത്. ആദം ജോണിന് ശേഷമായി മലയാളത്തിൽ നിന്നും ബ്രേക്ക് എടുക്കുകയായിരുന്നു ഭാവന. മികച്ച അവസരം ലഭിച്ചാൽ തിരികെ എത്തുമെന്ന് നേരത്തെ താരം വ്യക്തമാക്കിയതുമാണ്. ഇടവേളയ്ക്ക് ശേഷമുള്ള വരവിന് ആശംസകളുമായി താരങ്ങളും ആരാധകരും എത്തിയിട്ടുണ്ട്. 16-ാം വയസ്സിലാണ് ഭാവനയുടെ ചലച്ചിത്ര അഭിനയത്തിന്റെ തുടക്കം. താരതമ്യേന സാമ്പത്തിക വിജയം നേടിയ ഈ ചിത്രത്തിന് ശേഷം ഭാവനയ്ക്ക് ഏറെ അവസരങ്ങൾ മലയാളത്തിൽ ലഭിച്ചിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക മുൻനിര നായകന്മാരുടെ കൂടെയും ഭാവന അഭിനയിച്ചിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, ജയറാം, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവർക്കൊപ്പം നിരവധി സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്നു ഭാവന. ഏറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ഭാവനയ്ക്ക് പിറന്നാൾ ആശംസകൾ.